എനിക്കെന്താ ഒരിക്കലും സമാധാനം കിട്ടാത്ത? പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. അല്ലെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഒന്നും ആസ്വദിക്കാൻ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് തനിയായിരിക്കുമ്പോൾ. പിന്നെയും കുറച്ചെങ്കിലും ഞാൻ സന്തോഷമായിരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആരുടെയെങ്കിലും കൂടെ ആയിരിക്കുമ്പോഴാണ്. ഇങ്ങനെ പലരും ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് പലപ്പോഴും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ കാരണം ഒന്ന് മാത്രമാണ്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വൈകാരിക തലത്തിൽ ഓക്കെ അല്ല. ഒറ്റ വാക്കിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണത്തില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് എന്നിൽ സന്തോഷം കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എൻ്റെ വൈകാരിക തലം വളരെ വീക്കാണ്. വളരെ വീക്കാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു തരത്തിലും എന്നോട് യാതൊരു തരത്തിലുള്ള സ്വയ ബഹുമാനവും ഇല്ല, സെൽഫ് എസ്റ്റീം ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവരെപ്പോഴും എന്നോട് കൂടെയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, അവരെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ, അല്ലെങ്കിൽ അവരെന്നോടൊരു നല്ല വാക്ക് പറഞ്ഞാൽ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്താലൊക്കെ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കും പോലെ എന്നും എപ്പോഴും എല്ലാവർക്കും അല്ലെങ്കിൽ ആർക്കും നമ്മളെ ഇമോഷണലി സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും ബ്രേക്കപ്പ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് സന്തോഷം ജീവിതത്തിൽ കൈവരിക്കണമെങ്കിൽ നമുക്ക് വൈകാരിക ബുദ്ധി കൂടിയേ തീരൂ. ആ വൈകാരിക ബുദ്ധിയെ ഉയർത്താൻ വേണ്ടി നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക.